നമശിവായ ദൈവമേ നമശിവായ. ഇന്ന് പറയാൻ പോകുന്നത് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ ഈ ഒരു ചിത്രത്തിൽ അല്ലെങ്കിൽ ഫോട്ടോയുടെ മുന്നിൽ നിന്ന്, അത് ആരുടെ ഫോട്ടോയാണ്, ഏത് ദൈവത്തിൻ്റെ ഫോട്ടോയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞിട്ട് കിടന്നുറങ്ങുക. നിങ്ങളുടെ ഏതാഗ്രഹവും സാധിച്ചു കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഏതൊരാളുടെയും ഏതാഗ്രഹങ്ങളും സാധിച്ചു കിട്ടാൻ അത് ഉപകരിക്കും. വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്ന രീതി പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യം ചെയ്യുന്ന രീതി പറയും. കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. പിന്നെ നമ്മൾ കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്, നമ്മുടെ ഒരു പ്രയത്നമുണ്ട്, പിന്നെ ഈശ്വരാധീനത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് മാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ജീവിതത്തിൽ ആരും പറഞ്ഞു തരാത്ത നല്ല കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതെല്ലാം ശിവഭഗവാന്റെ അറിവാണ്. ഭഗവാനെ എപ്പോഴും നിങ്ങളും നന്ദി പറയുക, ഞാനും നന്ദി പറയുന്നു. അതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ നമശിവായ ദൈവമേ നമശിവായ എന്ന് പറയുന്നത്. എല്ലാം ഭഗവാനാണ്, അല്ലാതെ ഇതിലൊന്നും എൻ്റെ കഴിവോ എൻ്റെ അറിവോ അല്ല. അപ്പം ഞാൻ ഈ കാര്യം വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയുകയാണ്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിൽ വർക്കുകൾ തന്നെ പലപ്പോഴും സമയത്തിന് തീരാറില്ല, അതുകൊണ്ടാണ്. അപ്പം ചെയ്യേണ്ട ഒരു വാട്സപ്പ് ഇടുക. എല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ആവശ്യമുള്ളവർക്ക് ചെയ്യാനല്ലേ ചെയ്യാതിരിക്കുക. പിന്നെയും വീഡിയോയിലേക്ക് വരികയാണ്. അപ്പോഴേ നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ ഞാനീ പറയുന്ന ഒരു ചിത്രത്തിൻ്റെ മുന്നിൽ നിന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഭഗവാൻ എല്ലാം നൽകും. സമ്പത്ത്, അത് ഏത് ദേവനാന്ന് ഞാൻ പറയാം. അതായത് സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച എല്ലാം നൽകും. ഏതാഗ്രഹവും സാധിച്ചു കിട്ടുമെന്നുള്ളതാണ്. ജീവിതത്തിൽ എന്തായാലും വലിയ മാറ്റങ്ങൾ കിട്ടുമെന്നുള്ളതാണ്. ആ ചിത്രം ഞാൻ പറയാം. പക്ഷെ പ്രാർത്ഥിക്കേണ്ട ഒരു രീതിയുണ്ട്, അതെല്ലാം ഞാൻ പറഞ്ഞുതരാം. വീഡിയോ മുഴുവൻ കണ്ടിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ, അതാണ് ഗുണപ്പെടത്തുള്ളൂ. മുഴുവൻ കണ്ടിട്ട് ചെയ്യുക. അതായത് ഫോട്ടോ ഗണപതിയുടെ ഫോട്ടോയാണ്. ഗണപതിയുടെ ഫോട്ടോ നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഗണപതിയുടെ തുമ്പിക്കൈയിൽ നോക്കി പ്രാർത്ഥിക്കണം. നമ്മുടെ എന്ത് തടസ്സവും പെട്ടെന്ന് മാറി കിട്ടുമെന്ന് മാത്രമല്ല, ആഗ്രഹിക്കുന്ന കാര്യവും ഭഗവാൻ സാധിച്ചു തരും. അത് എങ്ങനെ പ്രാർത്ഥിക്കണം? ഭഗവാനെ ഇങ്ങനെ വിളിക്കണം. ഓം വിനായകായ നമ. എന്നിട്ട് വീണ്ടും പറയണം, വിനായകരെ, നിങ്ങളുടെ ആഗ്രഹം പറയാം. ഒരാഗ്രഹം പറയാവുള്ളൂ, സാധിച്ചു തരണേ വിനായകരെ എന്ന് പ്രാർത്ഥിക്കുക. പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്, എന്നിട്ട് പോയി കിടക്കാം. ഇതിന് ചര്യനിഷ്ഠ ഒന്നുമല്ല, നിങ്ങളുടെ മനഃശുദ്ധി മാത്രം മതി. ഇത് ആർക്കും ചെയ്യാം. നിത്യേന ഇങ്ങനെ വൈകുന്നപാട് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യുക. ഇതൊരു 21 ദിവസം തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു അത്ഭുതമായ ഈശ്വരീയമായ ഒരു ശക്തി, ഒരു അനുഗ്രഹം കിട്ടും.
ഒരു 41 ദിവസമൊക്കെ ആയി കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ ഒരുപാട് നല്ല അനുഗ്രഹങ്ങളും അനുഭവങ്ങളും ഉണ്ടായി തുടങ്ങും. പല തടസ്സങ്ങളും മാറിത്തുടങ്ങും. നിങ്ങളുടെ ഒരാഗ്രഹം പറയുക, അത് സാധിച്ചു കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹം പറയാവുള്ളൂ. അങ്ങനെ ഓരോരോ ആഗ്രഹങ്ങളായിട്ട് സാധിച്ചു കൊടുക്കാം. ഗണപതിക്ക് ഒരുപാട് രഹസ്യമുണ്ട്. ഞാൻ പറഞ്ഞു വിനായകരേന്നേ വിളിക്കാവുള്ളൂ കേട്ടോ. ഈ വിദ്യ ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യം പറഞ്ഞുതരാം. വിനായകൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ നട്ടലിൻ്റെ ഏറ്റവും അടിയിൽ, അതായത് മൂലാധാരത്തിൽ കുടികൊള്ളുന്ന ശക്തിയാണ് വിനായകൻ. ആ വിനായകനെ വിളിക്കുമ്പോഴാണ് ശരിക്കും നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടും, നേടാനുള്ളതെല്ലാം നേടും, എല്ലാ തടസ്സങ്ങളും മാറും, നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും. ആ ഒരു വാക്കുച്ചരിക്കുമ്പോഴാണ് വിനായകൻ, അതിന് ശക്തിയുണ്ട്. നമ്മുടെ മൂലാധാരത്തിൽ കുടികൊള്ളുന്ന ഗണപതിയാണ് വിനായകൻ. ഭഗവാനെ നിങ്ങൾ അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുമെന്നുള്ളതാണ്. ഇത് അത്ഭുതകരമായൊരു വിദ്യയാണ്. ഇത് നിങ്ങൾ രാത്രി കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യുക, എന്നിട്ട് കിടന്നുറങ്ങുക. പിന്നെ ഉടനെ ഇതേക്കുറിച്ച് ചിന്തിക്കരുത്, നിത്യേന ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ കാര്യങ്ങളും ഭഗവാൻ നടത്തിത്തരും. ഇത് ഒരു ദിവസം ചെയ്തുകൊണ്ട് മാറുമെന്നല്ല പറഞ്ഞ്, ചിലർക്ക് ഒരു ദിവസം ചെയ്യുന്നവർക്ക് മാറ്റം ഉണ്ടായി തുടങ്ങുന്നുണ്ട്. പക്ഷെ ചിലർക്ക് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. നിങ്ങളുടെ ഭഗവാനിലുള്ള വിശ്വാസം പോലെ ഇരിക്കും അത് പെട്ടെന്ന് ഫലം വരുന്നതും താമസിച്ച് ഫലം വരുന്നതും ഒക്കെ. ഇത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. അപ്പം ഇത് നിത്യേന രാത്രി ചെയ്യണം. രാത്രി ചെയ്താൽ മതി, ഫലമുണ്ടാകും. ഇങ്ങനെ ഈ വിദ്യ ആ ചിത്രത്തെ, ഗണപതിയുടെ ചിത്രത്തെ നോക്കി വേണം ഇത് ചെയ്യാൻ. ഇനിയും ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ പടിഞ്ഞാട്ട് വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് പടിഞ്ഞാട്ട് തിരിഞ്ഞെന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഇനിയും ഗണപതിയുടെ ഫോട്ടോ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിൽ ഭഗവാനെ ചിന്തിച്ച് സങ്കല്പിച്ച് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് പ്രാർത്ഥിക്കുമ്പോൾ വാ കൊണ്ട് പ്രാർത്ഥിക്കണം. ഓം വിനായകായ നമ, ഓം വിനായകായ നമ, വിനായകരെ അങ്ങനെ വിളിക്കണം. അതിൻ്റെ അകത്ത് കാര്യമുണ്ട് കേട്ടോ എന്ന് വാ കൊണ്ട് വിളിക്കണം. പിന്നെ നമ്മുടെ ആഗ്രഹം പറയുന്നത് മനസ്സിൽ പറയാം, അതിൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഭഗവാനെ വിളിക്കുന്നത് വാ കൊണ്ട് വിളിക്കണം. ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ കിടക്കുക. ഇതിന് ശുദ്ധിയോ അശുദ്ധിയോ ചര്യ നിഷ്ഠയോ ഒന്നുമല്ല. മനഃശുദ്ധിയുള്ള ആർക്കും ചെയ്യാം, നിത്യേന ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ഭഗവാൻ നൽകും. ആഗ്രഹിക്കുന്ന എന്ത് സാധിച്ചു കിട്ടുമെന്നുള്ളതാണ്. ഇനിയും ഇതോടൊപ്പം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നിങ്ങൾ നിലവിളക്കിൻ്റെ ദീപത്തെ തൊട്ട് എൻ്റെ കുടുംബ ദേവതയെ പ്രണാമം പ്രണാമം, എന്നെ അനുഗ്രഹിക്കണേ, എന്നെ നയിക്കണേ, എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് തൊട്ട് തൊഴണം. അത് വിളക്കിൻ്റെ നാളത്തേലും തൊട്ട് തൊഴണം, അതുപോലെ കർപ്പൂര നാളത്തേലും തൊട്ട് തൊഴണം. ഒരു തവണയോ 3 തവണയോ ചെയ്യാം. അത് രാവിലെയാണ് ചെയ്യേണ്ടത്. എൻ്റെ കുടുംബ ദേവതയെന്ന് മാത്രം പറഞ്ഞാലും മതി. എൻ്റെ കുടുംബ ദേവതയെ എന്നെ സഹായിക്കണേ, എന്നെ നയിക്കണേ, എനിക്ക് ജീവിക്കാൻ ആവശ്യമായ സമ്പത്തും ഐശ്വര്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും നൽകണേ, എൻ്റെ കുടുംബദേവതയെ പ്രണാമം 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. എനിക്ക് സമ്പത്തും ഐശ്വര്യവും നൽകണേ, എന്നെ നയിക്കണേ, സഹായിക്കണേ.
എന്ന് പ്രാർത്ഥിച്ച് വിളക്കിൻ്റെ നാളത്തെ 3 തവണ തൊട്ട് തൊഴുക, കർപ്പൂര നാളത്തെ 3 തവണ തൊട്ട് തൊഴുക. ഇത് നിത്യേന രാവിലെ ഇത് ചെയ്യുന്നതോടൊപ്പം ചെയ്യണം. അത്ഭുതകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാത്തവരും രക്ഷപ്പെടും. അതുപോലെ എന്ത് വഴിപാട് ചെയ്തിട്ടും ഫലം കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു കാര്യം മൂലാധാരത്തിലിരിക്കുന്ന വിനായകൻ്റെ അനുഗ്രഹം ഇല്ലാത്തതുകൊണ്ടാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം കുടുംബദേവതയുടെ അനുഗ്രഹം ഇല്ലാത്തതുകൊണ്ടാണ്. മൂന്നാമത്തെ കാര്യം ശാപദോഷങ്ങൾ. അതിൻ്റെ ഉള്ള പരിഹാരം ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ 2 തവണ പറഞ്ഞു കഴിഞ്ഞു. ഇതിന് മുമ്പത്തെ 2 വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അത് ആവശ്യമുള്ളവർ കാണുക. ഈ കാര്യങ്ങൾ കൊണ്ടാണ് എന്ത് ചെയ്താലും ഒരു വഴിപാട് ചെയ്താലും ഫലം കിട്ടാത്തത്, എന്ത് ചെയ്താലും ചിലർ രക്ഷപ്പെടാത്തത്, എന്ത് ചെയ്താലും തടസ്സങ്ങളുള്ളത് ഈ കാരണങ്ങൾ കൊണ്ടാണ്. ഇത് മനസ്സിലാക്കി ആര് ചെയ്യുന്നു അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങുമെന്നുള്ളതാണ്. അവരുടെ ജീവിതം മാറാൻ തുടങ്ങും. അവരുടെ ജീവിതത്തിൽ ഒരുപാട് ദൈവാനുഗ്രഹങ്ങളുണ്ടാവും. അവരുടെയൊക്കെ അവർക്ക് നല്ല തൊഴിൽ, നല്ല കുടുംബം, നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല മക്കൾ. ആ മക്കളെ കൊണ്ട് അവർക്ക് ഗുണമുണ്ടാകും. ഇപ്പം മക്കളുണ്ടെന്ന് പറഞ്ഞൊരു കാര്യമുണ്ടോ? മക്കൾ നോക്കത്തില്ല, അല്ലെ മക്കൾ ഒരു മോശം കൂട്ടുകെട്ടിലെല്ലാം പോയി നശിച്ചു പോയി. അത് മക്കൾ ഉണ്ടെന്ന് പറഞ്ഞൊരു കാര്യമില്ല. ഒരു മക്കളുണ്ടെങ്കിൽ പോലും അവരെ കൊണ്ട് ഗുണമുണ്ടാകണമെങ്കിൽ കുടുംബദേവതയുടെയും വിനായകൻ്റെയും ഒക്കെ അനുഗ്രഹം വേണം. അപ്പോഴെല്ലാം ശരിയായിക്കോളും. നിങ്ങൾ എത്ര ഉപദേശിച്ചാലൊന്നും ആരും മാറത്തില്ല. ഈ കാര്യങ്ങൾ ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ കാര്യവും ശരിയാകും. എല്ലാ കാര്യവും, സാമ്പത്തികം ശരിയാകും, കടബാധ്യതകൾ മാറും, നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ മക്കളും ഭാര്യയും ഭർത്താവും എല്ലാവർക്കും നല്ല ശീലങ്ങളെ, നല്ല അനുഗ്രഹങ്ങളെ, നല്ല മനസ്സ്, നല്ല സ്വഭാവം, എല്ലാ നന്മകളും വന്നു ചേരുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ കൂടുതൽ പറയുന്നില്ല. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് നിങ്ങൾ നിത്യേന ഈ 2 കാര്യങ്ങളൂടെ ചെയ്യുക. ഡിസംബർ 1-ാം തീയതി ഗുരുവായൂർ ഏകാദശിയാണ്. 2025 ഡിസംബർ 1-ാം തീയതി. അപ്പം ഞാൻ എല്ലാ ഏകാദശിക്കും നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം പറഞ്ഞുതരാം. ഗുരുവായൂർ ഏകാദശിക്ക് മാത്രമല്ല, എല്ലാ ഏകാദശിക്കും എല്ലാ വ്യാഴാഴ്ചകളും ഒരു മാസം 2 ഏകാദശിയുണ്ട്. കറുത്തപക്ഷ ഏകാദശി, വെളുത്തപക്ഷ ഏകാദശി, അതെല്ലാ മാസവും ഉണ്ട്. ആ എല്ലാ മാസവും ആ 2 ഏകാദശികൾക്കും എല്ലാ വ്യാഴാഴ്ചകളും അല്ലെങ്കിൽ എല്ലാ ദിവസങ്ങളിലും ഭഗവാന്റെ പൂർണ്ണമായ അനുഗ്രഹം കിട്ടുന്ന ഒരു കാര്യം നിങ്ങൾക്കിപ്പം പറഞ്ഞുതരാം. അതായത് ഞാനീ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. അതായത് ഭഗവാൻ കൃഷ്ണൻ അല്ലെങ്കിൽ ഭഗവാൻ നാരായണൻ സർവതും ഭഗവാനാണെന്ന് മനസ്സിൽ സങ്കല്പിച്ച് എല്ലാത്തിലും ഭഗവാനെ കാണുക, എല്ലാം സർവതും ഭഗവാനാണെന്ന് ചിന്തിക്കുക. അതോടൊപ്പം ഭഗവാന്റെ നാമങ്ങൾ അങ്ങനെ ചിന്തിച്ച് ജപിക്കുക, എല്ലാം ഭഗവാനാണെന്ന് ചിന്തിച്ച് ജപിക്കുക, എല്ലാത്തിലും ഭഗവാനെ കാണുക. എല്ലാത്തിലും എങ്ങനെയാണ് ഭഗവാനെ കാണുന്നത്? ഇപ്പോൾ ഒരു ഭിത്തി കണ്ടു, ആ ഭിത്തിയെ ഭഗവാന്റെ ചിത്രം കാണണമെന്നാണോ ഞാൻ പറഞ്ഞത്? അല്ലെ നിങ്ങൾ പോകുന്നു ഒരു ബസ് കണ്ടു, അല്ലെ നിങ്ങളൊരു വ്യക്തിയെ കണ്ടു, ഇതെല്ലാം ഭഗവാന്റെ ചിത്രം കാണണമെന്നാണ് പറഞ്ഞത്. എല്ലാത്തിലും ഭഗവാനെ കാണുക എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ചിന്തിക്കുക. അങ്ങനെയാണ് ഭഗവാനെ എല്ലാത്തിലും കാണുന്നത്.
മനസ്സിലാവുന്നുണ്ടോ? അപ്പം എല്ലാത്തിലും ഭഗവാനെ കാണുക എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സുഖം വന്നാലും ദുഃഖം വന്നാലും എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് വിചാരിക്കുക. അപ്പോൾ എല്ലാം നല്ല നല്ല ഒരു ഐശ്വര്യങ്ങൾ തനിയെ ഉണ്ടായിക്കോളും. എല്ലാം ഭഗവാന്റെ അനുഗ്രഹങ്ങളാണെന്ന് ചിന്തിച്ചാൽ പിന്നെ നല്ലത് മാത്രമേ വരത്തുള്ളൂ, ദുഃഖങ്ങളൊക്കെ അതോടെ തീർന്നു. അപ്പോൾ സുഖത്തിലും ദുഃഖത്തിലും ഭഗവാനെ ദർശിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ അനുഗ്രഹമാണ്, അതിലെല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്, അല്ലെ ഭഗവാന്റെ ഇച്ഛയാണ്, ഭഗവാന്റെ ഇച്ഛയാണ്, അല്ലെ ഭഗവാന്റെ അനുഗ്രഹമാണ് എന്ന് ചിന്തിക്കുന്ന ഭക്തനിൽ ഭഗവാൻ എപ്പോഴും പ്രസാദിച്ചിരിക്കും. സർവതിലും ഭഗവാനെ, സർവതും ഭഗവാനാണെന്ന് ചിന്തിക്കുക, സർവതിലും ഭഗവാനെ ദർശിക്കുക. ഇങ്ങനെ ദർശിക്കണം. എല്ലാം നടക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. എന്ന് വെച്ചാൽ റോഡിൽ കൂടെ നടക്കുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഒക്കെ ഭഗവാനെ ചിന്തിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴൊക്കെ ഭഗവാനെ, എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ചിന്തിക്കുക. ഭഗവാൻ അങ്ങനെ ചിന്തിച്ച് ഭഗവാന്റെ നാമം ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ഭഗവത് കൃപ ഉണ്ടാവും. അത്ഭുതകരമായ ഭഗവാൻ ആ ഭക്തനെ ഒരിക്കലും കൈവിടത്തില്ല. അത്ഭുതമായ രഹസ്യമാണ് പറഞ്ഞു തരുന്നത്. ഇത് ഗുരുവായൂർ ഏകാദശി ഡിസംബർ 1-ാം തീയതി ആയതുകൊണ്ട് കൂടിയാണ് ഇപ്പം പറഞ്ഞു തരുന്നത്. ഞാനതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടു. ഇതുപോലെ കുറേ നല്ല കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ അധികം ആളുകൾ കണ്ടിട്ടില്ല. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചുമ്മാ പറഞ്ഞു പോവുകയോ അല്ലെങ്കിലൊക്കെ ഇപ്പോൾ ചിലപ്പം കുറച്ചുകൂടി ആളുകൾ കണ്ടെന്നിരിക്കുക. സത്യസന്ധമായിട്ട് ഇതുപോലെ ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഭഗവാനെക്കുറിച്ചുള്ള ഇതുപോലെ രഹസ്യങ്ങളൊക്കെ പറയുമ്പോൾ ഈ നല്ല കാര്യങ്ങൾ പലപ്പോഴും അധികം ആളുകളിലേക്ക് എത്താറില്ല. അങ്ങനെ എത്തിയിരുന്ന ഈ നാട് എപ്പോഴേ ആളുകൾ എപ്പോഴേ നന്നായി പോയേനെ. പക്ഷെ ആളുകൾക്കൊന്നും അങ്ങനെ നന്നാകാനും വലിയ താല്പര്യമില്ല. അവർക്കൊക്കെ എന്തൊക്കെയോ ചെയ്യണം, എന്തിൻ്റെയൊക്കെ പുറകെ നടക്കണം, ഇങ്ങനെയൊക്കെ അവരുടെ ഒരു പല. പിന്നെ കുറച്ച് ആളുകളുണ്ട് നല്ല കാര്യങ്ങൾ അറിയുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുക എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ബാക്കിയെല്ലാം ഈശ്വരൻ നിശ്ചയിക്കുന്നവരെ ഇതൊക്കെ കാണത്തുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായി? ആളുകൾക്കെല്ലാം പല കാര്യങ്ങളുടെ പുറകെ പോയി, ചിലരുടെയൊക്കെ പൈസയും പോയി, സമയവും പോയി, ജീവിതം പോയി. ഒരു ലാസ്റ്റ് ഓരോരുത്തർ ഓരോന്നിൻ്റെ പുറകെ പോയി എൻ്റെ കാശ് പോയി അത് പോയി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഇഷ്ടം. എന്നാൽ തന്നടാ ഒരു ചിലവുമില്ലാത്ത അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ പറയുന്നു അതൊട്ട് കേൾക്കത്തുമില്ല. അപ്പം അതൊക്കെ എന്ത് പറയാനാ, ഒന്നും പറയാനില്ല. ഓരോരുത്തരുടെ ഇതൊക്കെ നല്ല കാര്യങ്ങൾ അറിയാൻ പറ്റാത്തത് കർമ്മദോഷം, അത്രയേ ഉള്ളൂ. കാരണം ഗുരുവായൂരപ്പനെക്കുറിച്ച് ഞാനിട്ട ആ വീഡിയോക്കകത്ത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തും ആയിക്കൊള്ളട്ടെ, ആവശ്യമുള്ളവരറിയട്ടെ. നമ്മളിപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാം ഭഗവാനിൽ തന്നെ സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ ഞായറാഴ്ച എന്നല്ല, ഞായറാഴ്ചകളിൽ ഏത് ഞായറാഴ്ചകളിലാണേലും വൈകുന്ന പാട് ശിവക്ഷേത്ര ദർശനം 6 മണിക്കുള്ളിൽ നടത്തിയാൽ ചില ഫലങ്ങൾ ഉണ്ടാകും നിങ്ങളുടെ ജീവിതത്തിൽ. ഇപ്പോൾ ഒരാൾക്ക് ജോലിയില്ല, ആർക്കെങ്കിലും ഒരു ജോലി കിട്ടട്ടെ എന്ന് കരുതി പറയുന്നതാണ് കേട്ടോ, ഇതാരും പറഞ്ഞു തരത്തില്ല. ഞായറാഴ്ച 6 മണിക്കുള്ളിൽ, അതിൻ്റെ അകത്ത് കാര്യമുണ്ട്, അതിൻ്റെ അകത്ത് ചില രഹസ്യങ്ങളുണ്ട്, അതിൽ നിങ്ങളിപ്പം പറയുന്നത് മനസ്സിലാക്കുക. ഞായറാഴ്ച 6 മണിക്കുള്ളിൽ ശിവക്ഷേത്ര ദർശനം നടത്തി ഒരു നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോൾ ഒരു തടസ്സപ്പെട്ട കാര്യങ്ങൾ ആ തടസ്സം മാറിക്കിട്ടും. ഒരു വിദേശവാസത്തിന് ജോലി തടസ്സപ്പെടുന്നു, അല്ലെ എന്തെങ്കിലും തടസ്സങ്ങളാണെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. നിങ്ങൾക്കൊരു വഴി തുറന്നു കിട്ടും. ഇനി നിങ്ങൾക്കൊരു ജോലിയാണെങ്കിൽ ഒരു പിൻവിളക്ക് രസീത് എടുത്ത് അടക്കി വെക്കുക. പിൻവിളക്ക് പാർവതി ദേവിക്ക് രസീത് എടുത്ത് അടക്കി വെച്ച് ജോലിക്കാരും പറയുക, ജോലി കിട്ടും, ഒരു സംശയവും വേണ്ട. ഇതിപ്പോൾ ഒരു ഞായറാഴ്ച വൈകുന്നേരം ചെയ്തുകൊണ്ട് കിട്ടണമെന്നില്ല. ചിലർക്ക് ഒരു ഞായറാഴ്ച ചെയ്തവർക്ക് കിട്ടുന്നുമുണ്ട്, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും ഞായറാഴ്ചകൾ. അത് നിങ്ങളുടെ ഭക്തി പോലെ ഇരിക്കും. അപ്പം പിൻവിളക്ക് തെളിയിച്ചാൽ ജോലി കിട്ടും, നെയ്വിളക്ക് തെളിയിച്ചാൽ തടസ്സങ്ങൾ മാറും, വിദേശവാസത്തിനുള്ള ഒരു അവസരങ്ങളുണ്ടാകും. വിദേശവാസം ചെയ്തവർ രക്ഷപ്പെടാത്തവർ രക്ഷപ്പെടും. നമ്മളിവിടെ നാട്ടിൽ അവർക്ക് വേണ്ടി അവരുടെ ബന്ധുക്കൾ അല്ലെ അവരുടെ വേണ്ടപ്പെട്ടവർ ചെയ്താലും മതി, അവർ രക്ഷപ്പെടും, സംശയം വേണ്ട. കാരണം ഞായറാഴ്ച വൈകുന്നപാട് രാഹുകാലത്ത്, അതായത് 6 മണിക്കുള്ളിൽ ചെയ്യണമെന്ന് പറഞ്ഞു, അതാണ് അതിൻ്റെ രഹസ്യം. അപ്പം വിദേശത്ത് പോയി എത്ര കഷ്ടപ്പെട്ടിട്ടും രക്ഷപ്പെടാത്തവർക്ക് നാട്ടിൽ ഇത് ചെയ്താൽ മതി, വലിയ സമ്പത്തും ഐശ്വര്യങ്ങളും ഉണ്ടായി വരും, ഒരു സംശയം വേണ്ട. പിന്നെ ഈ സമയത്ത് നെയ്യ്, നമ്മൾ കടയിൽ നിന്ന് നെയ്യ് മേടിച്ച് കുപ്പിക്കകത്ത് നെയ്യ് ഭഗവാന് സമർപ്പിച്ചാൽ അപാരമായ സാമ്പത്തികം ഭഗവാൻ ശിവൻ നൽകും. 6 മണിക്കുള്ളിൽ ചെയ്യണം. ഒരു 5:30-ക്കായിരിക്കുമല്ലോ നട തുറക്കുന്നത്, 5:30-ക്കോ 6 മണിക്കുള്ളിൽ, 6 കഴിയരുത്, അതാണ് അതിൻ്റെ രഹസ്യം. കഴിവതും ഒരു 5:45-നോ 5:50-നോ ചെയ്തു, 6 മണിയാകാൻ നോക്കിയിരിക്കണ്ട. മനസ്സിലാകുന്നുണ്ടോ? നെയ്യ്, ഒരു കുപ്പി നെയ്യ് സമർപ്പിക്കുക. സാമ്പത്തികം ആവശ്യമുള്ളവർ അത് ചെയ്യുക. സാമ്പത്തികം ഭഗവാൻ നല്ലതായിട്ട് തരും. പക്ഷെ ഒരു തവണ വെച്ചുകൊണ്ട് സാമ്പത്തികം ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. ചിലപ്പം പല ഞായറാഴ്ച വെക്കേണ്ടി വരും. ചിലർക്കൊരു ഞായറാഴ്ച വെക്കുമ്പം തന്നെ മാറ്റം ഉണ്ടായി തുടങ്ങും. അതൊക്കെ നിങ്ങളുടെ ഭഗവാനോടുള്ള ഭക്തി പോലെ ഇരിക്കും. സാമ്പത്തികം ആവശ്യപ്പെട്ട് വെക്കുക. ജീവിതത്തിലേക്ക് വലിയ സാമ്പത്തിക അനുഗ്രഹങ്ങൾ ഉണ്ടാകാനും ജീവിതം മാറാനും അത് ഉപകരിക്കും. ഇനിയും ഇതുപോലെ ഞായറാഴ്ച വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ 6 മണിക്ക് മുമ്പ് കൂവളത്തിലർച്ചന ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല മാറ്റം വരും, ദുരിതങ്ങൾ മാറിക്കിട്ടും. ചിലർ പറയത്തില്ലേ, സാറേ എനിക്കൊരു കടയുണ്ട്, ഒരു രക്ഷയില്ല. അപ്പം കൂവളത്തിലർച്ചന നെയ്യും ഞായറാഴ്ച വൈകിട്ട് 6 മണിക്കുള്ളിൽ വെച്ച് നോക്കുക, നല്ല മാറ്റം വരും. കടയിൽ കച്ചവടം വരും, നിങ്ങളുടെ ജീവിതം മാറും, ലോണുള്ളവർക്ക് ലോൺ അടയ്ക്കാൻ പറ്റും, ജീവിതത്തിൽ പുതിയ പുതിയ മാറ്റങ്ങൾ ഉണ്ടായി വരും. ഇത് സാധിക്കുന്ന പോലെ നിങ്ങൾ ആവർത്തിക്കണം, നിങ്ങളുടെ ആവശ്യം പോലെ ഞായറാഴ്ചകൾ വൈകിട്ട്. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്.
നല്ല കാര്യങ്ങളും ജീവിതം മാറുന്ന കാര്യങ്ങളുമാണ്. ഞാൻ ഭഗവാനെ എന്ന് നനച്ച് നടക്കുന്നൊരു വ്യക്തിയാണ്, എനിക്ക് വേറെ ഒന്നുമില്ല. ഇത്തരം കാര്യങ്ങളാണ് അറിയേണ്ടത്. നല്ല കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഇത് അധികം ആളുകൾ ഇത്തരം കാര്യങ്ങൾ അധികം ആളുകളിൽ കാണാറുമില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് രസം. കാരണം രക്ഷപ്പെട്ടു പോയാൽ എന്തോ ചെയ്യും, അതാണ് അതിൻ്റെ അകത്ത് കുഴപ്പം. എല്ലാവർക്കും എനിക്ക് രക്ഷപ്പെടുന്നില്ല പെടുന്നില്ല എന്ന് പറയാനിഷ്ടം. എന്നാൽ ഒരു നല്ല കാര്യം പറഞ്ഞോട്ട് ചെയ്യത്തുമില്ല, ആ വീഡിയോ ഒട്ട് കാണത്തുമില്ല. മനസ്സിലായില്ലേ? എന്നാൽ എല്ലാവരോടും ചോദിച്ചാൽ പറയും എല്ലാവരും എല്ലാ വീഡിയോ കാണുന്നവരുമാണ് എന്നാ എല്ലാവരും പറയുന്നത്. എനിക്കത് മനസ്സിലാകുന്നില്ല പലപ്പോഴും. അപ്പോൾ നമ്മളിത്രയും ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരുപാട് ഒരുപാട് ത്യാഗമുണ്ട്. ഈ അറിവുകൾ ചുമ്മാ കിട്ടുന്ന അറിവുകളൊന്നുമല്ല. അത് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല പറഞ്ഞാൽ. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ തോന്നും എൻ്റെ എത്രയോ വർഷത്തെ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. എത്രയോ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇതിൻ്റെയൊക്കെ പുറകിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഓരോ വീഡിയോയ്ക്കും അതിൻ്റേതായ ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. ചുമ്മാ ഒരു കാര്യം ചെയ്യുന്നതല്ല. എത്രയോ അനുഭവങ്ങളെ മനസ്സിൽ ഓർത്തെടുത്ത് അത് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളേതാണ്, കൂടുതൽ അനുഭവമുള്ള കാര്യങ്ങളേതാണ്, അതെങ്ങനെ ചെയ്താലാണ് ഒരു സാധാരണക്കാരന് പ്രയോജനം കിട്ടുന്നത്, ഏതൊരു സാധാരണക്കാരനും ചെയ്യുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു തന്നു കഴിയുമ്പോൾ അതൊന്നും അധികം ആളുകൾ മിക്കവാറും കാണാറുമില്ല. അതാണ് അതിൻ്റെ അകത്ത് രഹസ്യം. ഇതിൽ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളൂ, സാറേ എനിക്ക് കടമാണ്, അല്ലെ എനിക്ക് എൻ്റെ കുട്ടിക്ക് വിദേശത്തുള്ള ജോലി തടസ്സപ്പെട്ടിരിക്കുക, അല്ലെ എനിക്ക് ജോലിയില്ല, അതില്ല ഇതില്ല. എന്നാൽ നേരെ ചൊവ്വേ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ടോ? അത് അവനവന് എല്ലാം ചെയ്യാനല്ല, അവനവന് പറ്റുന്ന ചെയ്യുക, എല്ലാം എഴുതി വെക്കണം, നമുക്ക് എപ്പോഴെങ്കിലും പ്രയോജനപ്പെടും. പക്ഷെ അവനവന് പറ്റുന്ന ആവശ്യമുള്ള ചെയ്യുക, പിന്നെ പരിശ്രമിക്കുക അതിൻ്റെ കൂടെ, അത് ചെയ്യുക, അതില്ല ചുമ്മാ അതിൻ്റെ ഇതിൻ്റെയൊക്കെ പുറകെ നടന്ന് ജീവിതം കളയുക, എന്നിട്ട് രക്ഷപ്പെടുന്നില്ല രക്ഷപ്പെടുന്നില്ല എന്ന് പറയുക. ഇതാണ് കുഴപ്പം. നല്ല കാര്യം പറഞ്ഞാൽ അതിൻ്റെ കേൾക്കത്തുമില്ല. ഈ വരുന്ന ഡിസംബർ ഈ വരുന്ന 24 ഈ വരുന്ന ഡിസംബർ 4-ാം തീയതി, ഡിസംബർ 4 2025 തൃക്കാർത്തികയാണ്. അന്ന് ചക്രത്താവിലൊക്കെ പൊങ്കാലയാണ്. ഡിസംബർ 4-ാം തീയതി 2025. അതിനെക്കുറിച്ച് ഞാനിടയ്ക്ക് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അത് ആരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഈ തൃക്കാർത്തിക കാർത്തിക നാളിനൊരു പ്രത്യേകതയുണ്ട്. അതിപ്പം തൃക്കാർത്തിക ആയിക്കോട്ടെ, അല്ലെ എല്ലാ മാസവും കാർത്തിക നാൾ മാസത്തിൽ വരുന്ന ദിവസമായിക്കോട്ടെ, അന്ന് ദേവീ ദർശനം നടത്തിയാൽ ജീവിതത്തിലെ നമ്മളുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. മാത്രമല്ല, അന്ന് ദേവീ ദർശനം നടത്തി ദേവിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി സമർപ്പിക്കുക, കടുംപായസം സമർപ്പിക്കുക, ഇതൊക്കെ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികം ഉണ്ടാകും, അല്ലെ ഉയർച്ച ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഒരിക്കലും ജീവിതത്തിൽ പുറകോട്ട് പോകത്തില്ല എന്നുള്ളതാണ്. ഒരിക്കലും ജീവിതത്തിൽ പുറകോട്ട് പോകത്തില്ല. അതാണ് അതിൻ്റെ രഹസ്യം. അതുപോലെ തന്നെ ഈ വരുന്ന ഡിസംബർ 4-ാം തീയതി 2025, ഡിസംബർ 4 2025 തൃക്കാർത്തിക അന്ന് വളരെ പ്രാധാന്യമുണ്ട്. അത് വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തികയാണ്. അതാണ് അതിൻ്റെ പ്രാധാന്യം. അപ്പം അത് വളരെ വിശേഷമാണ്. ചക്കളത്താവിലെ ഒക്കെ പൊങ്കാലയാണ്. നിങ്ങൾക്ക് ഏത് ക്ഷേത്രത്തിലും പോകാം. അന്നേ ദിവസം ദേവീപ്രീതി നേടിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണമുണ്ടാകും. നിങ്ങൾക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക. നെയ്വിളക്ക് തന്നെ ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് സമർപ്പിക്കുക. അതുപോലെ അമ്മയ്ക്ക് കടുംപായസം സമർപ്പിക്കുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി സമർപ്പിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഇതുപോലെ ചെയ്യുക. അതുപോലെ അമ്മയെ മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കണം. എനിക്ക് സാമ്പത്തികം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ അമ്മേ, നിങ്ങളുടെ ആവശ്യം പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാകും. അന്ന് നിങ്ങൾ ഒരു കുപ്പി നെയ്യ് സമർപ്പിച്ചാൽ പോലും അത് ഫലമാണ്. കാരണം അന്നേ ദിവസം വളരെ പ്രത്യേകതയുണ്ട്. പിന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന അമ്മയുടെ ചുറ്റുമുള്ള കൽവിളക്ക് എണ്ണ ഒഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ ദിവസം ദേവീപ്രീതി നേടാൻ വേണ്ടി വളരെ ഫലമുള്ള കാര്യമാണ്. അന്ന് വേണമെങ്കിൽ രാവിലെ ഒരു ഗണപതി ഹോമത്തിനും വൈകിട്ടൊരു ഭഗവതി സേവയ്ക്കും ക്ഷേത്രത്തിൽ കൊടുക്കുക, അതും നല്ലതാണ്. ഒരുപാട് ഗുണം തരുന്നൊരു ദിവസമാണ് കേട്ടോ. അപ്പം പിന്നെ അത് മാത്രമല്ല, എല്ലാ മാസവും കാർത്തികയുണ്ട്. ആ മാസത്തിലൊരു കാർത്തിക ദിവസം ദേവീക്ഷേത്രത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താലും ഫലമുണ്ടാകും. പിന്നെ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക അതിവിശേഷമാണ്. അതുകൊണ്ട് അത് പ്രയോജനപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അത് ചെയ്യേണ്ടവർക്ക് അത് ചെയ്യാം. അല്ലാതെ മാസങ്ങളിൽ വരുന്ന കാർത്തിക ദിവസം എല്ലാ മാസവും ഉണ്ടല്ലോ, അന്ന് വേണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാം. ഏതായാലും കാർത്തിക നാളിൽ ദേവിയെ വണങ്ങിയാൽ ആ ഭക്തൻ ഇന്നല്ലേ നാളെ രക്ഷപ്പെട്ടിരിക്കും. അവനൊരിക്കലും തകർച്ചയിലേക്ക് പോകത്തില്ല എന്നുള്ളതാണ്. ദേവി അതുപോലെ വിശ്വസിക്കണം. അല്ലാതെ നമ്മൾ അമ്മയെ മനസ്സ് സമർപ്പിക്കണം. ആ ഭക്തനെ ദേവി സംരക്ഷിക്കുക എന്നുള്ളതാണ്. അത്ഭുതകരമായ ഒരു കാര്യമായി പറഞ്ഞു തരുന്നത്. ആ ഭക്തനെ ദേവി ഒരിക്കലും കൈവിടത്തില്ല എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ഈ എല്ലാ മാസവും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. കാർത്തിക നാളിന് ദേവീക്ഷേത്രത്തിൽ പോയി കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെയ്വിളക്കിനെ പൈസയേ ഉള്ളൂ, നെയ്വിളക്ക് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്താൽ മതി. നിങ്ങളുടെ മനസ്സമ്മയെ സമർപ്പിക്കണം. മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കണം. അവിടെ നിന്ന് കരയാനല്ല, മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതം മാറും. എത്ര ദുരിതങ്ങളുണ്ടെങ്കിലും മാറും, എത്ര കഷ്ടപ്പാടുകളുണ്ടെങ്കിലും മാറും, എത്ര ലോണ്, ലൈബിലിറ്റീസ്, കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും മാറിക്കിട്ടുമെന്നുള്ളതാണ്. നിങ്ങൾ പിന്നെ പരിശ്രമിക്കുകയും കൂടെ ചെയ്യണം. താൻ പാതി ഈശ്വരൻ പാതി എന്നുള്ളതാണ്. പക്ഷെ അമ്മയുടെ അനുഗ്രഹം ഉണ്ടായവരൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം കൃഷ്ണായ നമ. ഓം നമ ശിവായ.